നെയ്യാറ്റിൻകരയിലെ കൃഷ്ണനെ കാണാൻ വന്നതാണ് ഞാൻ. ഈ നടയിൽ നിൽക്കുമ്പോൾ അറിയാതെ രണ്ടു വരികൾ ഞാൻ പാടിപ്പോയി.
കനിയാതതെന്തേ നീ കണ്ണാ, നെയ്യാറിൻ തീരത്തെ കണ്ണാ, തൃക്കൈകൾ രണ്ടിലും വെണ്ണ, തിരുമനസിൽ നിറയെ കരുണ, കരുണാകരാ ദേവാ മധുസൂദന, കാരുണ്യരൂപാ മുരളീധര. അരജന്റെ പ്രാണനെ കാത്തവനെ, അരികിൽ ബാലനായി വന്നവനെ, അവലും മലരും കദളിപ്പഴവും മതിയാവോളം തരാൻ ഞാൻ കണ്ണാ. ഇരുതീരിയിട്ട വിളക്കുപോലെ നിൻ മുന്നിൽ ഉരുകുന്ന വെണ്ണയാവാം, ചന്ദനം തൂവുന്ന മനസ്സുപോലെ നിൻ മുന്നിൽ പ്രാർത്ഥന ഗീതമാവാം.